പ്രിയ പ്രേക്ഷകർക്ക് serial ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ serial ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്.
ശ്രുതിയൊടുവിൽ സത്യങ്ങൾ മനസ്സിലാക്കിയതിനെ തുടർന്ന് പുതിയ നീക്കങ്ങളുമായി മുന്നിലേക്ക് പോവുകയാണ്. മാത്രവുമല്ല, എല്ലാ സത്യവും ഇതോടെ അശ്വിനോട് പറയുകയും ചെയ്യുന്നു. വീണ്ടും ശല്യവുമായി മുന്നിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ ആശാം. അതുകൊണ്ട് അവനെ നേരിടണം. ശ്രുതി പേടിക്കേണ്ട, കാര്യങ്ങൾ ഞാൻ നീക്കിക്കൊള്ളാം എന്ന് ഉറപ്പിച്ചു പറഞ്ഞുകൊണ്ട് നീക്കങ്ങൾ മുന്നിലേക്ക് കൊണ്ടുപോകുമ്പോഴാണ് ശ്രുതി സെലിന്റെ ചതി തിരിച്ചറിയുന്നത്. ഇതോടെ സെലിന്റെ ചതി വീട്ടുകാരുടെ മുന്നിലേക്ക് തെളിയിക്കണം എന്നുള്ള തീരുമാനം എടുത്തുകൊണ്ട് മുന്നിലേക്ക് കടന്ന് വരികയാണ് ശ്രുതി. തൻ്റെ ചേച്ചിയെ കൂടി വേദനിപ്പിച്ചതിനുള്ള തിരിച്ചടി സെലിന് കൊടുക്കണം എന്ന് ഉറപ്പിച്ച് നീക്കങ്ങൾ കൃത്യമായി ശ്രുതി നീക്കിയതിനെ തുടർന്ന് സെലിൻ കുടുക്കിലായിരിക്കുകയാണ്. ഇതോടെ സെലിൻ മാപ്പ് പറയുന്നതിന് തയ്യാറായി മുന്നിലേക്ക് കടന്ന് വരികയും ചെയ്യുന്നു. എന്നാൽ ശ്രുതിയുടെ ചേച്ചി സെലിനെ പുറത്താക്കണം എന്നുള്ള തീരുമാനത്തിൽ ഉറച്ച് നിൽക്കുകയാണ്. Do like, share and subscribe.